G K latest ഇൻഫർമേഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും എന്ന വിഷയത്തിലുള്ള ഒരു പ്രസംഗമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മാന്യ സദസ്സിന് നമസ്കാരം. നല്ല വിശ്വാസങ്ങൾ മനുഷ്യരെ നല്ല വഴിയിലേക്ക് നയിക്കുന്നു. വിശ്വാസം വഴിതെറ്റുമ്പോഴോ മനുഷ്യരുടെ ജീവിതവും വഴിതെറ്റുന്നു. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും സാമൂഹ്യ പുരോഗതിക്ക് വിലങ്ങുതടിയാകുന്നു. മനുഷ്യനെ ചൂഷണം ചെയ്യാനും സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും തകർക്കാനും മാത്രമാണ് അന്ധവിശ്വാസങ്ങൾ വഴിയൊരുക്കുന്നത്. കേവലമായ യുക്തിക്ക് നിരക്കാത്ത, മനുഷ്യന്റെ അവസ്ഥ തിരിച്ചറിയാത്ത, ചുറ്റുപാടുകൾ കണ്ടറിയാത്ത, കണ്ണും കാതുമില്ലാത്ത വിശ്വാസങ്ങളെ നാം കണ്ടറിയുക തന്നെ വേണം. അല്ലെങ്കിൽ നാം ചതിക്കപ്പെടുമെന്ന് തീർച്ച. നമ്മുടെ ചരിത്രത്തിലേക്ക് കണ്ണോടിച്ചാൽ അന്ധവിശ്വാസങ്ങൾ അരങ്ങുവാണിരുന്ന കാലഘട്ടങ്ങൾ കാണാം. അടിമത്തവും അക്രമവും അരങ്ങുവാണിരുന്ന കാലം, ജനി ജനിച്ചത് പെൺകുഞ്ഞായാൽ കുഴിച്ചു മൂടിയിരുന്ന കാലം, സ്ത്രീത്വത്തിന് ഒട്ടും വിലയില്ലാത്ത സമൂഹങ്ങൾ, വിധവകൾ സ്വന്തം ഭർത്താവിന്റെ ചിതയിൽ ചാടി മരിക്കേണ്ടി വന്നിരുന്നു. മാന്യമായ വസ്ത്രം ധരിക്കാൻ അവകാശമില്ലാതെ അതിനായി സമരം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. എന്തിനധികം ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പ്രഖ്യാപിച്ച മതദർശനങ്ങളുടെ ശ്രീകോവിലുകളിൽ ദർശന ദർശനം നടത്താൻ പോലും സ്വാതന്ത്ര്യമില്ലാത്ത കാലം കഴിഞ്ഞു പോയില്ലേ? വേദം പഠിക്കാനും ഭാഷകൾ പഠിക്കാനും വഴി നടക്കാനും തുടങ്ങി എന്തൊക്കെയോ സാമ എന്തൊക്കെ സാമൂഹ്യ അനാചാരങ്ങൾക്കാണ് വികലമായ വിശ്വാസങ്ങൾ വഴിവെച്ചത്. അതിനെയെല്ലാം പുരോഗതിയുടെയും അറിവിന്റെയും ആയുധങ്ങൾ കൊണ്ട് അതിജീവിച്ചാണ് നാം ഇന്നത്തെ അവസ്ഥയിൽ എത്തിയത്. ഇന്നും ഇന്നും ശാസ്ത്രത്തിന്റെ പേരിൽ പോലും പലവിധ അന്ധവിശ്വാസങ്ങൾ ഭരണകൂടത്തിന്റെ ചെലവിൽ പോലും വിറ്റഴിക്കപ്പെടുമ്പോൾ യഥാർത്ഥ അറിവിലൂടെ അതിനെയും അതിജീവിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. വിദ്യാർത്ഥികളായ നമുക്ക് ഇതിൽ വലിയ പങ്ക് വഹിക്കാനാകും എന്ന് പ്രത്യാശിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.